എൻ്റെ ഈ ഒരു കമുകെന്ന് പറഞ്ഞാൽ ഇങ്ങനെ മഞ്ഞളിപ്പ് ഈ ഒരു ഇലയ്ക്ക് ഇതുകൊണ്ട് ഇതിനൊക്കെ ഇപ്പോൾ ഈ പൊട്ടുപോലെയൊക്കെ വന്ന് മഞ്ഞളിപ്പ് രോഗം പോലെ വന്നതാണ്. ഇത് കണ്ട് ഇതൊക്കെ ഇങ്ങനെ വന്നതാണ്. അതിനുശേഷം ഈ കൂമ്പ് മൊത്തം മഞ്ഞച്ച് വന്നതാണ്. ഞാനത് വെട്ടിമാറ്റിയതാണ്. വെട്ടിമാറ്റിയിട്ട് ആ മരുന്ന് ഉപയോഗിച്ചു. അതിനുശേഷം രണ്ടാമത് വന്ന ഈ കൂമ്പ് ഇതിന് കൊണ്ട് അതിനാ മഞ്ഞളിപ്പ് നിൽക്കുകയാണ് ചെയ്തത്, സ്റ്റോപ്പ് ചെയ്തു. അതിനുശേഷം വന്ന കൂമ്പ് നല്ല ഭംഗിയായിട്ട് തന്നെ കയറി വന്നിട്ടുണ്ട്. ഇത് ഞാൻ ആ പ്രോഡക്റ്റ് ഉപയോഗിച്ച്, മനക്കലിൻ്റെ പ്രോഡക്റ്റ് ഉപയോഗിച്ച് തന്നെ ഇത് മാറിയതാണ്. വേറെ മരുന്ന് ഞാൻ ഉപയോഗിച്ചിട്ടില്ല ഇതിൽ. എൻ്റെ പേര് ജെയ്മോൻ ML എന്നാണ്. മണക്കാട്ട് പുത്തമ്പരിക്കലാണ് എൻ്റെ വീട്ടുപേര്. ഞാനിവിടെ വാക്കാട്, കോട്ടയം ജില്ലയിൽ കുറവലങ്ങാട് അടുത്ത് വാക്കാട് വടക്കേനിരപ്പാണ് എൻ്റെ സ്ഥലം. എനിക്ക് വർഷങ്ങളായിട്ട് 10-25 വർഷമായിട്ട് കൃഷിയുണ്ട്. മെയിനായിട്ട് വാഴ, കപ്പ, അതുപോലെ പൈനാപ്പിൾ കൃഷി, പിന്നെ ഇത് നമ്മുടെ സ്വന്തം സ്ഥലത്ത് ഇങ്ങനെ കമുക്, തെങ്ങ്, വാഴ, ജാതി, ഇതൊക്കെയാണ് എൻ്റെ മെയിൻ കൃഷികൾ. നേരത്തെ ഇവിടെ കമുക് തെങ്ങൊക്കെ ചെയ്യുമ്പോഴുള്ളൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇവിടെ ഒന്ന് മഞ്ഞളിപ്പ് വരും, പിന്നെ വണ്ടിൻ്റെ ശല്യം, മെയിനായിട്ട് വണ്ടിൻ്റെ ശല്യം വരും, പിന്നെ കൂമ്പിച്ചീൽ മെയിനായിട്ടുണ്ടാകും. അതൊക്കെ കാരണം പല കൃഷിക്കാരും ഇത് ഈ ഫീൽഡിൽ നിന്ന് വിട്ടു പോവുകയാണ്. നമ്മുടെ നാട്ടിലത് പ്രായോഗികമല്ല, അല്ലാത്ത രീതിയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞാനായാലും ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ തെങ്ങും കമുകും ജാതിയും വെച്ചിട്ടുണ്ട്. അത് ഇപ്പം വലിയ കുഴപ്പമില്ലാതെ ഇത് മുന്നോട്ട് പോകുന്നുണ്ട്. കാരണം നമ്മുടെ പറമ്പിൽ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ കൃഷി ചെയ്തപ്പോൾ ഇത് ഈ മഞ്ഞളിപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു പ്രശ്നമായിട്ട് വന്നു കഴിഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ പല മരുന്നിനെക്കുറിച്ചും ഒക്കെ ഇങ്ങനെ നോക്കി. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴാണ് ഇപ്പോൾ ഫേസ്ബുക്ക് വഴി ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ഈ മനക്കൽ ആഗ്രോ ഈൽഡിനെ കുറിച്ച് അറിയുകയും അത് ഒന്ന് പരീക്ഷണാടിസ്ഥാനത്തിൽ ഞാൻ ആദ്യം ഒന്ന് ഉപയോഗിക്കുകയും ചെയ്തു. അത് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് വളരെ നല്ലൊരു ഇതായിട്ട് മാറി. അപ്പോൾ വണ്ടിൻ്റെ ശല്യം കുറഞ്ഞു, അതുപോലെ കേട് കുറഞ്ഞു, അതുപോലെ തെങ്ങിനൊക്കെ ആയാലും നല്ല കരുത്ത്, നല്ല പച്ചപ്പും നല്ല കരുത്തും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. ഞാൻ തുടർന്ന് അത് ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റേതായൊരു നല്ലൊരു മാറ്റം തന്നെ വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ നാട്ടിലില്ലാത്ത ഒരു പ്രത്യേകത നമ്മുടെ തെങ്ങിനുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം ഇരിക്കുന്നത്. അപ്പം പലരും ഇതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനം. അതായത് നമ്മൾ ആദ്യകാലത്ത് നമ്മൾ തെങ്ങ് വെക്കുമ്പോൾ വണ്ട അങ്ങനെയുള്ളതൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇത് മൊത്തം തുളച്ച് കഴിഞ്ഞാൽ വെട്ടിമാറ്റും, അതിൻ്റെ മണ്ട വെട്ടിമാറ്റും. മണ്ട വെട്ടി മാറ്റി കഴിഞ്ഞാൽ പിന്നെ നമ്മളതിന് എന്തെങ്കിലും കെമിക്കൽ, രാസ ഇംഗ്ലീഷും വരുന്ന പിന്നെ വിഷം എന്തെങ്കിലും നമ്മൾ ടാറ്റഫൈൻ അങ്ങനെ എന്തെങ്കിലും വിഷമോ അങ്ങനെ എന്തെങ്കിലും നമ്മളിടും. അല്ലെ ഫുഡാൻ പോലുള്ള സാധനങ്ങൾ നമ്മൾ ഉപയോഗിക്കും. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഇത് പോയി കഴിയുമ്പം വീണ്ടും ഒരു കൂമ്പ് രണ്ട് കൂമ്പ് എടുക്കും. അതിൻ്റെ ഇത് പോയി കഴിയുമ്പോൾ വീണ്ടും നമ്മൾ ഉടനെ തന്നെ അടുത്ത വണ്ട് കുത്തും, അത് പോകും. പക്ഷേ പിന്നെ അത് തന്നെയുമല്ല, പിന്നെ കയറി വരുന്ന കൂമ്പിനായാലും അതിന് അത്ര ഒരു കരുത്തില്ല. ഈ വിഷത്തിൻ്റെ ഒരു പൊള്ളൽ അങ്ങനെയൊക്കെ വരുമ്പോൾ കരുത്തില്ലാതെ രീതിയിലാണ് തെങ്ങ് കയറി വരുന്നത്. അതെല്ലാം താമസമുണ്ട്. അത് കയറി വരാനും അത് കരുത്താകാനും ഒക്കെ ആയിട്ട് ഒരു 6 മാസം അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു വർഷം കൊണ്ടൊക്കെ ആയിരിക്കും നല്ലൊരു കൂമ്പൊക്കെ കയറി വരാൻ സാധ്യതയുള്ളൂ. പക്ഷേ ഇത് ഉപയോഗിക്കുമ്പോൾ അങ്ങനെയല്ല, പെട്ടെന്ന് തന്നെ മാറ്റമുണ്ട്. അത് തന്നെ പിന്നെ എപ്പോഴെപ്പോഴും ഇത് പിന്നീട് ചെള്ള് കുത്തി വരുന്നില്ല. അതായത് ഒരു 3-4 കൂമ്പ് ആയി കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധ ഒരു വീണ്ടും 3 മാസം കൂടി ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് വരാൻ സാധ്യത വളരെ കുറവാണ്. ഇപ്പോൾ എൻ്റെ ഈ തെങ്ങിന് ഞാൻ ഒരു 3 പ്രാവശ്യത്തോളം ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിപ്പോൾ എനിക്ക് ഒരു വണ്ട് പോലും ഒരു തെങ്ങിന് ഇതുവരെ വന്നിട്ടില്ല. അല്ലെങ്കിൽ എന്നാന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ കാണുന്ന ഏതെങ്കിലും തെങ്ങയിൽ എപ്പോഴും ഏതെങ്കിലും ഒരു 1-2 വണ്ട് കുത്തി എപ്പോഴും കാണുന്നുള്ളൂ. അപ്പം പണ്ടൊക്കെയാണ് വർഷത്തിൽ ഒന്നൊക്കെ മരുന്നിട്ടാൽ മതിയായിരുന്നു. ഇപ്പം മാസം മാസം ഇട്ടാൽ മാത്രമേ ഇത് വണ്ടിനെ നമുക്ക് പ്രതിരോധിക്കാൻ പറ്റുള്ളൂ. എങ്കിൽ പോലും അത് അത്ര ശാശ്വതമായിട്ട് വരുന്നില്ല. അതുകൊണ്ട് തെങ്ങ് കൃഷിയൊക്കെ എല്ലാവരും നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ എല്ലാവരും ഉപേക്ഷിക്കുകയാണ്. വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഈ ഫീൽഡിലേക്ക് വന്നിട്ടുള്ളൂ. അപ്പം ഞാനിതൊരു നമ്മുടെ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തു. അപ്പോൾ എനിക്കിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഒരു മരുന്ന് കിട്ടിയത് കൊണ്ട് ഇത് വലിയ കുഴപ്പമില്ല, നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. തെങ്ങ് നല്ല കരുത്ത് കയറി വരുന്നുണ്ട്, നല്ല പച്ചപ്പുണ്ട്. അതുപോലെ വണ്ടിൻ്റെ ശല്യമൊക്കെ ഒത്തിരി കുറഞ്ഞു. ഇപ്പോൾ എൻ്റെ ഈ പറമ്പിൽ ഒരു തെങ്ങിന് പോലും വണ്ട് കുത്തിയിട്ടുമില്ല ഇതുവരെ. അതുപോലെ ജാതിക്കായാലും നല്ല കരുത്തുണ്ട്. കമുകിന് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ മഞ്ഞളിപ്പ് രോഗത്തിനൊക്കെ നല്ല പ്രതിരോധം കിട്ടിയിട്ടുണ്ട്. കമുകിനൊക്കെ നല്ല പച്ചപ്പുണ്ട്, അതൊക്കെ മാറിയിട്ടുമുണ്ട്. കമുക് മഞ്ഞളിപ്പ് മാറിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു കമുക് ഇതുപോലെ ഒരു ഓല വന്ന് വെട്ടിക്കളഞ്ഞതാണ്. ഞാൻ കമുക് കളയാനിരുന്നതാണ്. പക്ഷേ അത് കളയാതെ അടുത്ത കൂമ്പ് നല്ല കൂമ്പായിട്ട് വന്നിരിക്കുന്നു. എൻ്റെ ഈ ഒരു കമുകെന്ന് പറഞ്ഞാൽ ഇങ്ങനെ മഞ്ഞളിപ്പ് ഈ ഒരു ഇലയ്ക്ക് ഇതുകൊണ്ട് ഇതിനൊക്കെ ഇപ്പോൾ ഈ പൊട്ട് പോലെയൊക്കെ വന്ന് മഞ്ഞളിപ്പ് രോഗം പോലെ വന്നതാണ്. ഇത് കണ്ട് ഇതൊക്കെ ഇങ്ങനെ വന്നതാണ്. അതിനുശേഷം ഈ കൂമ്പ് മൊത്തം മഞ്ഞച്ച് വന്നതാണ്. ഞാനത് വെട്ടിമാറ്റിയതാണ്. വെട്ടിമാറ്റിയിട്ട് ആ മരുന്ന് ഉപയോഗിച്ച് അതിനുശേഷം രണ്ടാമത് വന്ന ഈ കൂമ്പ് ഇതിന് കൊണ്ട് അതിന് ആ മഞ്ഞളിപ്പ് നിൽക്കുകയാണ് ചെയ്തത്, സ്റ്റോപ്പ് ചെയ്തു. അതിനുശേഷം വന്ന കൂമ്പ് നല്ല ഭംഗിയായിട്ട് തന്നെ കയറി വന്നിട്ടുണ്ട്. ഇത് ഞാൻ ആ പ്രോഡക്റ്റ് ഉപയോഗിച്ച്, മനക്കലിൻ്റെ പ്രോഡക്റ്റ് ഉപയോഗിച്ച് തന്നെ ഇത് മാറിയതാണ്. വേറെ മരുന്ന് ഞാൻ ഉപയോഗിച്ചിട്ടില്ല ഇതുവരെ. ഇതിനധികം പൈസ വരുന്നില്ലല്ലോ. ഇത് ഒരു കുപ്പിക്കാണ്ട് 100-400 രൂപ താഴെയല്ലേ വരുന്നുള്ളൂ. അപ്പം നമുക്കൊരു പോസ്റ്റൽ ചാർജ് കൂടെ 450 രൂപ ഏറ്റവും കൂടിയ. അപ്പം നമുക്ക് നിസ്സാര പൈസയേ ഇതിന് വരുന്നുള്ളൂ. മറ്റേതെന്ന് പറയുമ്പോൾ നമ്മളൊരു ഒരു തെങ്ങിന് ഇപ്പോൾ ഒരു 3 രൂപ വെച്ച് നമ്മൾ കൂട്ടിക്കും ഒരു ഇടിയിലിന്. ഇതിപ്പോൾ ഒരു നിസ്സാര പൈസയല്ലേ ആവുന്നുള്ളൂ, ഒരു 50 പൈസയോ 1 രൂപയെ താഴെ ആവുന്നുള്ളൂ എന്തായാലും ഒരു ഇടിയിലിന്. അതിന് രാസവളം മാസത്തിലൊന്ന് ഇപ്പോൾ തെങ്ങിനൊക്കെ ആകുമ്പോൾ ഒരു 2-3 പ്രാവശ്യം ഇടണം. ഞങ്ങൾ 3 പ്രാവശ്യം ഉപയോഗിക്കുന്നുണ്ട്. ഇതിപ്പം 3 മാസം കൂടിയാകുമ്പം ഇതൊരു 4 പ്രാവശ്യം ഉപയോഗിച്ചാലും കുഴപ്പമില്ലാത്ത രീതിയിൽ പൊക്കോളും.
ഇതിപ്പോൾ ഇതിനെക്കുറിച്ച് മറ്റു കർഷകർ പലരും ഇങ്ങനെ ചോദിക്കും, പലരോടും ഞാൻ നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ പലരും ചോദിച്ചിട്ടുണ്ട്, ഇനി ഞാൻ എന്നോട് വരുത്തുമ്പം ഒന്ന് രണ്ട് കുപ്പി കൊടുക്കണമെന്ന് പലരും ആവശ്യപ്പെട്ടിട്ടുണ്ട് പരീക്ഷിക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ പറയാം, ഇതിൻ്റെ ഇത് ലിങ്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് തന്നെ വേണം വരുത്താമല്ലോ. അപ്പോൾ തെങ്ങ് ഉള്ളവരെല്ലാവരും തന്നെ പരീക്ഷണാടിസ്ഥാനത്തിൽ നമ്മളീ അഭിപ്രായം പറയുമ്പം എല്ലാവരും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയും, വേണം നിങ്ങൾക്ക് എൻ്റെ തോട്ടം വന്ന് കാണാം, എന്നിട്ട് മേടിച്ചാൽ മതി എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ കണ്ടൊരു ചേട്ടനെ ഒരെണ്ണം വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പുള്ളിക്ക് 10-25 തെങ്ങുണ്ട്. പുള്ളി ഇതുപോലെ പരീക്ഷണം വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറയും, ഇതാ തുടക്കം തൊട്ട് ഉപയോഗിച്ചോ, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ലാതെ പോയിക്കോളും, മറ്റ് മരുന്നുകളൊന്നും ഉപയോഗിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, പിന്നെ വളമൊക്കെ ഇട്ട് കൊടുക്കുക, കേട് അങ്ങനെയുള്ളതൊക്കെ നമുക്ക് നമ്മുടെ കൺട്രോളിൽ നിൽക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.